Daivamanushyante Snehageetha അദ്ധ്യായം എൺപത്തിയൊമ്പത്. യോനായെ വിട്ട് നസ്രസ്സിലേക്ക് മടങ്ങുന്നു. വളരെ കുറച്ച് വെളിച്ചമേ ഉള്ളൂ. സൂര്യൻ കണ്ണടച്ചിരിക്കുകയാണെന്ന് തോന്നും. ഒരു പാവപ്പെട്ട കുടിലിന്റെ വാതിൽക്കൽ ഈശോയും ശിഷ്യന്മാരും നിൽക്കുന്നു. യോനായും അയാളെപ്പോലെ തന്നെ ദരിദ്രരായ കുറെ കൃഷിപ്പണിക്കാരുമുണ്ട്. ഈ കുടിൽ തീരെ ചെറുതാണ്. ഒരു വീടെന്ന് പറയാൻ നിവൃത്തിയില്ല. ഈശോയും ശിഷ്യന്മാരും യാത്ര തിരിക്കുകയാണ്. ഞാൻ അങ്ങയെ ഇനിയും കാണില്ലേ? യോന ചോദിച്ചു. അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശം പരത്തി. ഞങ്ങളോടൊപ്പം അങ്ങ് ചെലവഴിച്ച ഈ ദിവസങ്ങൾ ഞങ്ങളുടെ ആയുഷ്കാലമത്രയും ഒരു ഉത്സവമാക്കി മാറ്റി. അങ്ങ് കാരുണ്യവാനാണ്. ഞങ്ങളോട് ഞങ്ങളുടെ യജമാനന്മാർ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് അങ്ങ് കണ്ടല്ലോ. ഒരു കോവർ കഴുതയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ആഹാരവും മറ്റു സൗകര്യങ്ങളും കിട്ടും. മനുഷ്യർ വൃക്ഷങ്ങളോട് പോലും ഞങ്ങളോട് കാട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും താൽപ്പര്യവും കാട്ടുന്നുണ്ട്. മരങ്ങളെക്കൊണ്ട് അവർക്ക് ലാഭമുണ്ടാകും. ഞങ്ങൾ ഉടമസ്ഥന് പണമുണ്ടാക്കുന്ന യന്ത്രങ്ങൾ മാത്രമാണ്. ധാന്യം പൊടിക്കുന്ന കല്ല്. അധ്വാനഭാരം കൊണ്ട് ചത്തുവീഴുന്നതുവരെ ഞങ്ങളെക്കൊണ്ട് മുതലെടുക്കുന്നു. അങ്ങയുടെ വാക്കുകളാകട്ടെ വാത്സല്യം നിറഞ്ഞ തലോടലായി ഞങ്ങൾക്കനുഭവപ്പെട്ടു. ഞങ്ങളുടെ അപ്പം അങ്ങുമായി പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞപ്പോൾ അതിന് സ്വാദുകൂടി. അപ്പത്തിന് മുട്ടുണ്ടായതുമില്ല. യജമാനൻ തന്റെ പട്ടിക്ക് കൊടുക്കുന്നത് ഇതിനേക്കാൾ നല്ല അപ്പമാണ്. ഈ അപ്പം പങ്കുവയ്ക്കുവാൻ അങ്ങ് ഇനിയും വരണം. അങ്ങയോട് മാത്രമേ ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ ധൈര്യപ്പെടുകയുള്ളൂ. ഒരു പിച്ചക്കാരൻ പോലും പുച്ഛിച്ചു തള്ളുന്ന ഈ ആഹാരവും പാർപ്പിടവും അങ്ങല്ലാതെ വേറെ ആരും സ്വീകരിക്കുമായിരുന്നില്ല. എന്നാൽ അങ്ങ്... ഞാൻ ഇതിൽ സ്വർഗീയമായ ഒരു സൗരഭ്യവും സ്വാദും കാണുന്നു. കാരണം ഇവിടെ വിശ്വാസവും സ്നേഹവും ഉണ്ട്. ഞാൻ വരും. യോന, ഞാൻ തിരിച്ചു വരും. കെട്ടിയിട്ടിരിക്കുന്ന ഒരു ജന്തുവിനെപ്പോലെ നീ നിന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കണം. ആ സ്ഥാനം യാക്കോബിന്റെ കോവണിയാകട്ടെ. മാലാഖമാർ സ്വർഗത്തിൽ നിന്ന് നിന്റെ അടുത്തേക്ക് ഇറങ്ങിവരികയും തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. നിന്റെ പുണ്യകർമ്മങ്ങളെല്ലാം ശേഖരിച്ച് അവർ ദൈവത്തിന്റെ മുമ്പാകെ എത്തിക്കുന്നു. എന്നാലും ഞാൻ നിന്റെ അടുത്തേക്ക് ഇനിയും വരും. നിന്നെ സമാശ്വസിപ്പിക്കാൻ ഞാൻ വരും. എന്നോട് വിശ്വസ്തത കാട്ടൂ. നിങ്ങളെല്ലാവരും വിശ്വസ്തരായിരിക്കുവിൻ. നിങ്ങൾക്ക് മാനുഷികമായ സമാധാനം നൽകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിവൃത്തിയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഇനിയും സഹിക്കൂ. സഹനം തുടരുക. നിങ്ങളെ സ്നേഹിക്കുന്ന എനിക്ക് ഇത് പറയാൻ ഏറെ മനപ്രയാസമുണ്ട്.
പ്രഭോ, ഞങ്ങളെ അങ്ങ് സ്നേഹിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു വേദനയും അനുഭവപ്പെടുന്നില്ല. ഇതുവരെ ഞങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ലായിരുന്നു. എനിക്ക് അങ്ങയുടെ അമ്മയെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. നീ വിഷമിക്കേണ്ട, ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാം. ഈ ഉഷ്ണകാലം അവസാനിക്കുമ്പോൾ ഞാൻ അമ്മയെയും വിളിച്ചുകൊണ്ടുവരും. അമ്മയെ കാണാനുള്ള മോഹം കൊണ്ട് ക്രൂരമായ മർദ്ദനം വിളിച്ചു വരുത്തുന്ന പണികളൊന്നും ചെയ്യരുത്. വൈകുന്നേരം വെള്ളിനക്ഷത്രം ഉദിക്കുന്നത് കാത്തിരിക്കുന്ന പോലെ അമ്മയുടെ വരവിന് നീ കാത്തിരിക്കണം. പെട്ടെന്ന് അവൾ പ്രത്യക്ഷപ്പെടും. വെള്ളിനക്ഷത്രം പോലെ തന്നെ. ഈ നിമിഷം അവൾ നിന്റെ മേൽ സ്നേഹവാത്സല്യങ്ങൾ വാരിച്ചൊരിയുകയാണ് എന്ന് നീ വിശ്വസിക്കണം. ഞങ്ങൾ ഇറങ്ങട്ടെ. നിങ്ങളെ പീഡിപ്പിക്കുന്നവന്റെ ക്രൂരതയിൽ നിന്നും എൻ്റെ സമാധാനം നിങ്ങളെ രക്ഷിക്കട്ടെ. യോന, ഞാൻ പോകുന്നു. നീ കരയരുത്. ക്ഷമയോടും വിശ്വാസത്തോടും കൂടി നീ എത്രയോ വർഷം കാത്തിരുന്നു. ഇനി നിനക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരില്ല. കരയരുത്. നിന്നെ തുണയില്ലാതെ ഞാൻ വിട്ടുപോകില്ല. ഞാൻ ഏതാനും ദിവസം മാത്രം പ്രായമുള്ള ശിശു ആയിരുന്നപ്പോൾ എൻ്റെ കണ്ണുനീർ തുടച്ചത് നിന്റെ കാരുണ്യമാണ്. നിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ എൻ്റെ കാരുണ്യം പോരെ? മതി. പക്ഷേ അങ്ങെന്നെ വിട്ടുപോകുകയാണ്. ഞാൻ ഇവിടെ തനിയെ തങ്ങണം. സ്നേഹിതാ യോന, നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയാത്തതിൽ വിഷമിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോകാൻ എനിക്കിടയാകരുത്. പ്രഭോ, ഞാൻ കരയുകയല്ല. അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങയെ കാണാതെ ഞാൻ എങ്ങനെ ജീവിക്കും? ഈശോ വാത്സല്യത്തോടുകൂടി ആ വൃദ്ധനെ തലോടിയിട്ട് യാത്രയായി. പാവപ്പെട്ട കുടിലിന്റെ മുറ്റത്തു നിന്നുകൊണ്ട് ഈശോ കൈ ഉയർത്തി ആ ഗ്രാമപ്രദേശത്തെ അനുഗ്രഹിച്ചു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈശോ ഭൂമിയെ അനുഗ്രഹിക്കുന്നത് കണ്ട് സൈമൺ ചോദിച്ചു, ഗുരോ, അങ്ങ് എന്താണ് ചെയ്തത്? ഞാൻ എല്ലാ വസ്തുക്കളുടെ മേലും ഒരു മുദ്ര പതിക്കുകയായിരുന്നു. പിശാച് നാശനഷ്ടങ്ങൾ വരുത്താതിരിക്കാനും ഈ പാവങ്ങളെ ഉപദ്രവിക്കാതിരിക്കാനുമാണ് ഇങ്ങനെ ചെയ്തത്. ഇതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗുരോ, നമുക്കൊരൽപ്പം വേഗം നടക്കാം. ഒരു കാര്യം പറയാനുണ്ട്. മറ്റുള്ളവർ കേൾക്കണ്ട. അവർ നടന്ന് മറ്റുള്ളവരിൽ നിന്ന് കുറെ അകലെ എത്തിയപ്പോൾ സൈമൺ പറഞ്ഞു, ഈശോയുടെ നാമത്തിൽ സഹായം അഭ്യർത്ഥിക്കുന്നവരെയെല്ലാം സഹായിക്കാൻ എൻ്റെ പണം വിനിയോഗിക്കണമെന്ന് ലാസറിനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് യോനായെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൂടെ? അയാൾ പണിയെടുത്ത് പണിയെടുത്ത് വളരെ അവശനായിരിക്കുന്നു. അയാളുടെ ഏക സന്തോഷം അങ്ങയോടൊപ്പം കഴിയുകയാണ്. നമുക്ക് ആ സന്തോഷം അയാൾക്ക് കൊടുക്കാം. ഇവിടുത്തെ പണി കൊണ്ട് അയാൾക്ക് എന്ത് കിട്ടും?
അയാളെ സ്വതന്ത്രനാക്കിയാൽ മനോഹരമെങ്കിലും വരണ്ടതും വിജനവുമായ ഈ സമതലപ്രദേശത്ത് അങ്ങയുടെ ശിഷ്യനായി അവൻ പ്രവർത്തിക്കും. ഇസ്രായേലിലെ വലിയ സമ്പന്നന്മാർക്ക് ഇവിടെ തോട്ടങ്ങളുണ്ട്. അവർ കൂലിക്ക് നൂറുമടങ്ങ് ആദായമുണ്ടാക്കുന്നു. അത്രമാത്രം പാവങ്ങളെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നു. വർഷങ്ങളായി എനിക്കിതറിയാം. അങ്ങേക്ക് ഇവിടെ ഏറെനാൾ തങ്ങാനാകില്ല. പ്രീശന്മാർ ഈ പ്രദേശം കൈയടക്കി വച്ചിരിക്കുകയാണ്. അവർ അങ്ങയോട് എന്നെങ്കിലും സ്നേഹപൂർവ്വം പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്രായേലിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്നവർ ഇവിടുത്തെ മർദ്ദിതരും പ്രത്യാശയ്ക്ക് വകയില്ലാത്തവരുമായ പാവങ്ങളാണ്. അങ്ങ് കേട്ടില്ലേ, പെസഹാ തിരുനാളിന് പോലും അവർക്ക് സ്വൈര്യമില്ല. അവർക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമില്ല. അതേസമയം അവരുടെ യജമാനന്മാർ ജനങ്ങളുടെ മുമ്പിൽ കപടഭക്തിയുമായി പ്രത്യക്ഷപ്പെടുന്നു. ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടത് ചെയ്യുന്നു. അങ്ങ് ഭൂമിയിലുണ്ടെന്ന് അറിയുകയും അങ്ങയുടെ വാക്കുകൾ അവരെ പറഞ്ഞു കേൾപ്പിക്കുന്ന ഒരാളിൽ നിന്ന് തന്നെ അവരത് കേൾക്കട്ടെ. ആ സന്തോഷമെങ്കിലും അവർക്ക് ലഭിക്കട്ടെ. ഗുരോ, അങ്ങ് സമ്മതിച്ചാൽ മതി. പിന്നെ വേണ്ടത് ലാസർ ചെയ്തുകൊള്ളും. സൈമൺ, നീ എന്തിനാണ് വസ്തുക്കൾ മുഴുവൻ കൈ ഒഴിഞ്ഞത് എന്ന് എനിക്കറിയാമായിരുന്നു. ആളുകളുടെ വിചാരങ്ങളും എനിക്കറിയാൻ കഴിയും. നിന്നെ സ്നേഹിക്കാനുള്ള ഒരു കാരണവും അതാണ്. യോനായെ സന്തോഷിപ്പിക്കുന്നത് വഴി നീ ഈശോയെയാണ് സന്തോഷിപ്പിക്കുന്നത്. നല്ല ആളുകൾ വേദന അനുഭവിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് നീറുന്നു. ലോകം അവഗണിച്ചു തള്ളുന്ന ഒരു ദരിദ്രനാണ് ഞാൻ എന്ന വസ്തുത എന്നെ വേദനിപ്പിക്കുന്നത് യൂദാസ് കേട്ടാൽ അവൻ പറയും, അങ്ങ് ദൈവവചനമല്ലേ, അങ്ങ് ഒരു കൽപ്പന കൊടുത്താൽ മതി, ഈ കല്ലുകൾ സ്വർണ്ണക്കട്ടകളും പാവങ്ങൾക്ക് കഴിക്കാനുള്ള അപ്പവുമായി മാറും. പിശാചിന്റെ കെണി അവനും കളിച്ചു വയ്ക്കും. ആളുകളുടെ വിശപ്പടക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ യൂദാസ് പറയുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയുന്നതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടത്ര പക്വത നിനക്ക് ഇനിയും ഉണ്ടായിട്ടില്ല. എങ്കിലും ഞാൻ പറയാം, എല്ലാ കാര്യങ്ങളും ദൈവം തന്നെ ചെയ്താൽ അത് ദൈവത്തിൻ്റെ സ്നേഹിതന്മാരെ കൊള്ളയടിക്കുന്നതിന് തുല്യമായിരിക്കും. കരുണ കാണിക്കുന്നതിനും സ്നേഹത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിനും അവർക്കുള്ള അവസരം നഷ്ടപ്പെടുത്തും. എൻ്റെ സ്നേഹിതന്മാർക്ക് ദൈവത്തിൻ്റെ ഈ അടയാളം ഉണ്ടായിരിക്കണം. അവർ വാക്കിലും പ്രവൃത്തിയിലും കരുണയുള്ളവരായിരിക്കണം. മറ്റുള്ളവരുടെ വിഷമതകളാണ് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ എൻ്റെ സ്നേഹിതന്മാർക്ക് അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
അങ്ങ് പറയുന്നത് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങയുടെ വാക്കുകൾ ഞാൻ ധ്യാനവിഷയമാക്കട്ടെ. കാര്യങ്ങൾ ഗ്രഹിക്കാൻ തീരെ കഴിവില്ലാത്തവനാണ് ഞാൻ എന്ന് മനസ്സിലാക്കി എളിമയുള്ളവനാകാൻ ശ്രമിക്കട്ടെ. ദൈവം എത്ര വലിയവനാണ്! മനുഷ്യരെ തൻ്റെ മക്കളാക്കി തീർക്കുന്നതിന് എന്തെല്ലാം വരങ്ങളാണ് ദൈവം അവർക്ക് നൽകുന്നത് എന്ന് കാണുമ്പോഴും ഞാൻ വിനീതനാകുന്നു. ദിവസവും എൻ്റെ ഹൃദയത്തിന് അങ്ങ് നൽകുന്ന പ്രകാശരശ്മികളോരോന്നും ദൈവത്തിൻ്റെ പരിപൂർണത കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ എന്നെ ശക്തനാക്കുന്നു. പരിചയമില്ലാത്ത നാട്ടിൽ സഞ്ചരിക്കുന്നവനെപ്പോലെ ഞങ്ങളെ മക്കൾ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന അനന്തമായ പുണ്യപൂർണത അല്പാൽപം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആകാശത്തിൽ പറന്നുയരുന്ന പരുന്തിനെപ്പോലെയോ കടലിൽ ആഴങ്ങളിലേക്ക് കുതിക്കുന്ന മീനിനെപ്പോലെയോ ആണ് ദൈവവിജ്ഞാനത്തിൽ മുന്നേറുന്ന ഒരു വ്യക്തി. അയാൾ ഒരിക്കലും ആകാശത്തിൻ്റെ സീമകളിൽ എത്തുന്നില്ല, കടലിൻ്റെ അടിത്തട്ടിലും എത്തുന്നില്ല. ദൈവത്തെപ്പറ്റിയുള്ള ജ്ഞാനം ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ ദൈവം എന്താണ്? ദൈവം പരിപൂർണതയാണ്, പൂർണ്ണമായ സൗന്ദര്യമാണ്, അനന്തമായ ശക്തിയാണ്. ദൈവത്തിൻ്റെ സത്ത അജ്ഞേയമാണ്. അവിടുത്തെ വിശാല മനസ്കത അതിരറ്റതാണ്. കരുണ അനശ്വരമാണ്. ജ്ഞാനം അളവറ്റതാണ്. ദൈവം സ്നേഹമാണ്. സ്നേഹമാണ് ദൈവസ്നേഹം. സ്നേഹം, അതാണ് ദൈവം. ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുംതോറും ഉന്നതങ്ങളിലേക്ക് പറന്നുയരുന്നതായോ ആഴങ്ങളിലേക്ക് താഴ്ന്നിറങ്ങുന്നതായോ നിനക്കനുഭവപ്പെടുന്നു. എന്നാൽ ദൈവമായ സ്നേഹം എന്താണെന്ന് മനസ്സിലാകുമ്പോൾ നീ പറന്നു പൊങ്ങുകയോ മുങ്ങിത്താഴുകയോ ഇല്ല. ജ്വലിച്ചു നിൽക്കുന്ന ഒരു അഗ്നികുണ്ഡത്തിലേക്ക് നീ ആകർഷിക്കപ്പെടും. അപ്പോൾ ഉണ്ടാകുന്ന ആനന്ദാനുഭൂതി മരണവും ജീവനുമായി നിനക്കനുഭവപ്പെടും. ദൈവത്തെ സ്വീകരിക്കാൻ അർഹനാകുന്നതിലും വിജയിക്കുമ്പോൾ ദൈവം നിന്റേതാണെന്നുള്ള ബോധം പൂർണ്ണമാകും. അപ്പോൾ നീ ദൈവത്തിൻ്റെ പൂർണിമയിൽ ഒരു ബിന്ദുവായി ഉറച്ചു നിൽക്കും. എൻ്റെ കർത്താവേ, ഈശോ പറയുന്നതൊന്നും സൈമണ് മനസ്സിലാകുന്നില്ല. എങ്ങും നിശബ്ദത. അവർ പാതയിലെത്തി. മറ്റുള്ളവർ എത്തിച്ചേരാൻ ഈശോ കാത്തുനിന്നു. എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ലേവി പറഞ്ഞു, ഗുരോ, എനിക്ക് പോകണം. അതിനു മുമ്പ് അങ്ങയുടെ ദാസന് ഒരപേക്ഷയുണ്ട്. അങ്ങെന്നെ അങ്ങയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകണം. ഈ മനുഷ്യൻ എന്നെപ്പോലെ തന്നെ ഒരു അനാഥ ബാലനായിരുന്നു. അവന് കൊടുക്കുന്ന അനുഗ്രഹം അവിടുന്ന് എനിക്കും തരണം. ഞാനും ഒരമ്മയുടെ മുഖം കണ്ടുകൊള്ളട്ടെ. വരൂ, എൻ്റെ അമ്മയുടെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ആ ഭാഗ്യം തരുന്നു.
ഈശോ തനിച്ചാണ്. ഒലിവ് വൃക്ഷങ്ങൾ തിങ്ങി വളരുന്ന ഒരു തോട്ടത്തിൽ കൂടി ഈശോ വേഗത്തിൽ നടന്നു പോകുന്നു. ഒലിവിൻ്റെ കായകൾ ചെറുതാണ്, എങ്കിലും കായുടെ രൂപം പ്രാപിച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാറായെങ്കിലും അതിൻ്റെ രശ്മികൾക്ക് നല്ല ചൂടാണ്. മരങ്ങളുടെ മുകൾ ഭാഗം ഒരു ഗോപുരം പോലെ സൂര്യരശ്മിയെ തടയുന്നതുകൊണ്ട് താഴെ വെളിച്ചമില്ല. അവിടവിടെ വെളിച്ചത്തിൻ്റെ ചെറിയ വട്ടക്കണ്ണികൾ കാണാം. രാജവീതിയാകട്ടെ ജ്വലിച്ചു നിൽക്കുന്ന പൊടിയണിഞ്ഞ ഒരു റിബൺ പോലുണ്ട്. ഇരുവശത്തുമുള്ള വൃക്ഷങ്ങൾ ഒരു നദിയുടെ ഇരുകരകളാണോ എന്ന് തോന്നും. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് മുമ്പോട്ടു പോയി. ഒരു കുന്നിൻ്റെ മുകളിലെത്തി. മുഖം കുറേക്കൂടി പ്രസന്നമായി. താഴെ അതാ നസ്രസ്. അസ്തമയ സൂര്യൻ്റെ ചൂടിലും ആ മനോഹരമായ ദൃശ്യം മങ്ങി. കയറിയതിലും വേഗത്തിലാണ്. വെയിൽ കൂട്ടാക്കാതെ ഈശോ നടന്ന് പാതയിലെത്തി. വളരെ വേഗത്തിലാണ് നടക്കുന്നത്. പറക്കുകയാണെന്ന് തോന്നും. മേലങ്കി കൊണ്ട് തല മൂടിയിട്ടുണ്ട്. ഈശോയുടെ ഇരു പാർശ്വങ്ങളിലും കാറ്റത്ത് അങ്കി കിടന്നടിക്കുന്നുണ്ട്. വീഥി വിജനമാണ്. വീടുകൾ നിൽക്കുന്നിടത്ത് എത്തും വരെ എല്ലാം നിശബ്ദമാണ്. ഇടയ്ക്കിടെ വീട്ടിനകത്തു നിന്നോ അടുക്കളത്തോട്ടത്തിൽ നിന്നോ കുട്ടികളുടെ സ്വരം കേൾക്കാം. ചിലപ്പോൾ സ്ത്രീകളുടെ സ്വരവും. തോട്ടത്തിലെ വൃക്ഷങ്ങൾ വളർന്ന് റോഡിലേക്ക് ശാഖകൾ നീട്ടി. വലത്തോട്ട് തിരിഞ്ഞ് വേറൊരു വഴിയിൽ ഈശോ പ്രവേശിക്കുന്നു. ഈ വഴിയുടെ പകുതി ഭാഗവും തണലാണ്. ഒരു കിണറ്റിൻകരയിൽ കുറേ സ്ത്രീകൾ നിൽപ്പുണ്ട്. അവരെല്ലാവരും തന്നെ ഈശോയെ കാണുമ്പോൾ പുഞ്ചിരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ആ സ്ത്രീകളുടെ സ്വരം ചെവി തുളയ്ക്കുന്ന തരത്തിലുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ഒന്നും മിണ്ടാതിരിക്കൂ. ഞാൻ വന്ന വിവരം അമ്മ അറിയണ്ട. പ്രതീക്ഷിച്ചിരിക്കാതെ മകൻ വരുന്നത് വലിയ സന്തോഷമായിരിക്കും അമ്മയ്ക്ക്. മേരിയുടെ നാത്തൂൻ ഇപ്പോൾ ഒരു കുടം വെള്ളവും കൊണ്ട് പോയതേ ഉള്ളൂ. അവളിതാ മടങ്ങി വരുന്നുണ്ട്. അവർക്ക് വെള്ളമില്ല. ഒന്നുകിൽ അവിടുത്തെ ഉറവ വറ്റിപ്പോയി, അല്ലെങ്കിൽ വെള്ളം നിങ്ങളുടെ തോട്ടത്തിലെത്തും മുമ്പേ ഉണങ്ങി വരണ്ട മണ്ണ് വലിച്ചെടുക്കുന്നു. എന്താണെന്നറിഞ്ഞില്ല. അൽഫേയൂസിന്റെ ഭാര്യ മേരി പറഞ്ഞത് അതാണ്. അതാ അവൾ വരുന്നുണ്ട്. യൂദാസിന്റെയും ജെയിംസിന്റെയും അമ്മ തലയിലും കൈയിലും ഓരോ കുടവുമായി വരുന്നുണ്ട്. അവൾ ആദ്യം ഈശോയെ കാണുന്നില്ല. ഈ വഴി പോയാൽ ഞാൻ വേഗം അങ്ങെത്തും. തോട്ടത്തിലെ പൂക്കൾ വെള്ളമില്ലാതെ വാടിപ്പൊഴിയുന്നത് കണ്ട് മേരി ദുഃഖിച്ചിരിക്കുകയാണ്. ജോസഫും ഈശോയും കൂടി നട്ടുപിടിപ്പിച്ച ചെടികളാണ് അവ. ആ ചെടികൾ കരിയുന്നത് കാണുമ്പോൾ അവളുടെ ചങ്ക് പൊട്ടുകയാണ്. വളരെ ഉച്ചത്തിലാണ് അവൾ സംസാരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ അമ്മ എന്നെ കാണുമ്പോൾ. ഒരു സംഘം സ്ത്രീകൾ മറച്ചിരുന്ന ഈശോ അവരുടെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ഈശോയോ, നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ പോയി മേരിയോട് പറയാം. വേണ്ട, ഞാൻ തന്നെ പോയി പറയാം. ആ കുടങ്ങൾ ഇങ്ങ് തന്നേക്കൂ. കതക് പകുതി ചാരിയിട്ടേ ഉള്ളൂ. മേരി തോട്ടത്തിലാണ്. അവൾ എന്തുമാത്രം സന്തോഷിക്കും. ഇന്ന് രാവിലെയും അവൾ നിന്നെപ്പറ്റി സംസാരിച്ചു. ഈ വെയിലത്ത് എന്തിനാണ് വന്നത്? നീ വല്ലാതെ വിയർത്തിരിക്കുന്നു. തനിച്ചേ ഉള്ളോ? തനിച്ചല്ല, കൂട്ടുകാർ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പോന്നു. അമ്മയെ ആദ്യം കാണണം. യൂദാസ് എവിടെയാണ്? അവൻ കഫർണാമിലാണ്. അവൻ കൂടെ കൂടെ അവിടെ പോകാറുണ്ട്. മേരി കൂടുതലൊന്നും പറയുന്നില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഈശോയുടെ മുഖത്തെ വിയർപ്പ് തുടയ്ക്കുന്നു. കുടങ്ങളിൽ വെള്ളം നിറച്ചു കഴിഞ്ഞു. ബെൽറ്റിന്റെ രണ്ടറ്റത്തും ഓരോ കുടം കെട്ടി തോളിൽ തൂക്കി മൂന്നാമത്തെ കുടം കയ്യിലെടുത്ത് ഈശോ നടന്നു. കുറച്ചു ദൂരം നടന്നിട്ട് ഒരു വളവ് തിരിഞ്ഞപ്പോൾ വീട്ടിലെത്തി. കതക് മെല്ലെ തള്ളിത്തുറന്ന് ആ ചെറിയ മുറിയിൽ പ്രവേശിച്ചു. പുറത്തെ വെട്ടവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ മുറിയിൽ ഇരുട്ടാണ്. തോട്ടത്തിലേക്കുള്ള കതകിന്റെ മുമ്പിൽ തൂക്കിയിട്ടുള്ള വിരിപ്പ് മെല്ലെ ഉയർത്തി ഈശോ തോട്ടത്തിലേക്ക് നോക്കി നിൽക്കുന്നു. മേരി ഒരു റോസാച്ചെടിയുടെ അടുത്ത് നിൽക്കുന്നു. പുറം തിരിഞ്ഞാണ് നിൽക്കുന്നത്. വെയിലുകൊണ്ട് വാടിപ്പോയ ആ ചെടിയെ നോക്കി അവൾ ദുഃഖിക്കുകയാണ്. ഈശോ ഒരു കുടം നിലത്തുവച്ചു. ചെമ്പുപാത്രം കല്ലിൽ തട്ടി ശബ്ദം കേൾക്കുന്നു. മേരി തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു, നീ ഇത്ര വേഗം മടങ്ങിയെത്തിയോ? നീ വന്ന് ഈ റോസാച്ചെടി ഒന്ന് നോക്കിക്കേ. ഈ പാവം ലില്ലികളെ കണ്ടോ? നമ്മൾ സഹായിച്ചില്ലെങ്കിൽ ഇവയെല്ലാം കരിഞ്ഞു പോകും. വീഴാറായി നിൽക്കുന്ന ചെടികൾക്ക് ഊന്നുകൊടുക്കാൻ കുറെ കൊച്ചു കമ്പുകളും കൊണ്ടുവരൂ. അമ്മയ്ക്ക് വേണ്ടതെല്ലാം ഞാൻ കൊണ്ടുവരാം. മേരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം വിടർന്ന കണ്ണുകളുമായി അവൾ നിശ്ചലമായി നിന്നു. പിന്നെ കൈകൾ വിരിച്ച് മകന്റെ അടുത്തേക്ക് ഓടി. ഈശോ കൈകൾ വിരിച്ച് അമ്മയെ കാത്തു നിൽക്കുകയാണ്. ആ മുഖത്ത് സ്നേഹം തുടിക്കുന്ന പുഞ്ചിരി പടരുന്നു. മകനേ, അമ്മേ, പ്രിയപ്പെട്ട അമ്മേ. ഇരുവരും സ്നേഹപൂർവ്വം ആശ്ലേഷിച്ചു. കെട്ടിപ്പിടിച്ച് അവരങ്ങനെ നിന്നു. മേരി സന്തോഷാധിക്യത്താൽ ഈശോയുടെ ശരീരം വെയിലുകൊണ്ട് എത്ര ചൂടായിരുന്നു എന്ന് ശ്രദ്ധിച്ചില്ല. പിന്നെ അവൾ അത് മനസ്സിലാക്കി. മകനേ, നീ ഈ നട്ടുച്ചയ്ക്ക് പോന്നതെന്താണ്? നിന്റെ മുഖം ആകെ ചുവന്നിരിക്കുന്നു. വെള്ളത്തിൽ മുക്കിയ പഴന്തുണി പോലെ നീ ആകെ വിയർത്തു കുളിച്ചിരിക്കുന്നു. വെയിലുകൊണ്ട് ചെടികൾ വാടിപ്പോകുന്നു. അപ്പോൾ നീ എൻ്റെ പൂവ് ഈ വെയിലത്തിറങ്ങി നടക്കുന്നു. അമ്മേ, കഴിയുന്നത്ര വേഗം അമ്മയുടെ അടുത്തെത്താനാണ് ഞാൻ വെയിലത്ത് നടന്നത്. മകനേ, നിനക്ക് ദാഹിക്കുന്നില്ലേ? കണിശമായും ദാഹിക്കുന്നുണ്ടാകും. കുടിക്കാൻ വല്ലതും എടുക്കട്ടെ?
അമ്മയുടെ ചുംബനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ദാഹിക്കുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ വാത്സല്യത്തിനു വേണ്ടിയും. അമ്മയുടെ തോളിൽ തല ചായ്ച്ച് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഇങ്ങനെ നിൽക്കട്ടെ. അമ്മയെ കാണാതെ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്നറിയാമോ? എന്നോട് വരാൻ പറയൂ, ഞാൻ വരാം. ഞാൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് നിനക്കെന്ത് ബുദ്ധിമുട്ടാണുണ്ടായത്? നിനക്കിഷ്ടമായ ആഹാരം കിട്ടിയില്ലേ? നിന്റെ ഉടുപ്പുകൾ അലക്കി വൃത്തിയാക്കി കിട്ടിയില്ലേ? സുഖമായി കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ടായില്ലേ? മകനെ, നിനക്കെന്താണ് കിട്ടാതെ പോയത്? എന്താണ് വേണ്ടത് എന്ന് പറയൂ. എനിക്കൊന്നും വേണ്ട, അമ്മയെ മാത്രം മതി. ഈശോ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് പോയി. ചുവരിനോട് ചേർന്ന് കിടക്കുന്ന പെട്ടിയുടെ പുറത്ത് ഇരുന്നു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മയെ വീണ്ടും കെട്ടിപ്പിടിച്ച് മാറിൽ തല ചായ്ച്ചു. മേരിയെ ഇടയ്ക്കിടെ ചുംബിച്ചു. പിന്നെ അമ്മയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് ഈശോ പറഞ്ഞു, എൻ്റെ ഹൃദയം കുളിർക്കും വരെയും തൃപ്തിയാകും വരെയും പരിശുദ്ധയായ എൻ്റെ അമ്മേ, ഞാൻ അമ്മയെ കാണട്ടെ. ആദ്യം നിന്റെ ഉടുപ്പ് മാറ്റൂ. ഈ നനഞ്ഞ വേഷത്തിൽ ഇരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. വരൂ. ഈശോ അനുസരിക്കുന്നു. ഉടുപ്പ് മാറ്റി തിരിച്ചു വരുമ്പോൾ അലക്കിയെടുത്ത ഒരു ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. അവർ മധുരമായ സംഭാഷണം തുടർന്നു. എൻ്റെ ശിഷ്യന്മാരും കൂട്ടുകാരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അവരെ മെൽക്കയുടെ കാട്ടിൽ വിട്ടിരിക്കുകയാണ്. നാളെ അതിരാവിലെ അവരെത്തും. എനിക്ക് അമ്മയെ കാണാതെ ഇനിയും കാത്തിരിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പോന്നു. അൽഫയൂസിൻ്റെ മേരി പോയി കഴിഞ്ഞു. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. അമ്മയുടെ കൂടെ ഇരിക്കാൻ എനിക്ക് എത്രമാത്രം ആഗ്രഹമുണ്ട് എന്ന് അവൾക്കറിയാം. നാളെ അമ്മ എൻ്റെ സ്നേഹിതന്മാരെ സ്വീകരിച്ച് സൽക്കരിക്കണം. ഞാൻ നസ്രായേൽക്കാരുടെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കും. എന്നാൽ ഈ സായാഹ്നത്തിൽ അമ്മയാണ് എൻ്റെ സ്നേഹിത. ഞാൻ അമ്മയുടേതും. ഓ അമ്മേ, ബെത്ലഹേമിലെ ആട്ടിടയന്മാരെ ഞാൻ കണ്ടുപിടിച്ചു. അവരിൽ രണ്ടുപേരെ അമ്മയെ കാണാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് അച്ഛനും അമ്മയും ഇല്ല. അമ്മയാണ് അവരുടെയും അമ്മ. അവരുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും, പ്രത്യേകിച്ചും അനാഥരുടെ. ആത്മനിയന്ത്രണം പാലിക്കുന്നതിന് അമ്മയുടെ സഹായം ആവശ്യമുള്ള ഒരാളെയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നീതിമാനായ ഒരാളെയും. അയാൾ ഏറെ സഹിച്ച ഒരു മനുഷ്യനാണ്. പിന്നെ ജോൺ, ഏലിയാസ്, ഐസക്, ഇപ്പോൾ മാത്യു എന്ന് വിളിക്കുന്ന തോബിയാസ്, ജോൺ, സൈമൺ ഇവരെ എല്ലാവരെയുംകാൾ അധികം പാടുപെടുന്നത് യോന ആണ്. അയാളെ കാണാൻ അമ്മയെ കൂട്ടിക്കൊണ്ടു ചെല്ലാമെന്ന് ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇടയന്മാരെ കണ്ടെത്താനുള്ള ശ്രമം തുടരും. സാമുവേലും ജോസഫും ദൈവത്തിൻ്റെ സമാധാനത്തിൽ വിശ്രമിക്കുകയാണ്.
നീ ബെത്ലഹേമിൽ പോയോ? പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ശിഷ്യന്മാരെയും അവിടെ കൊണ്ടുപോയി. മുറ്റത്ത് കല്ലുകളുടെ അടുത്ത് വളർന്നിരുന്ന ഈ കൊച്ചു പൂക്കൾ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മേരി ആ പൂക്കളുടെ വാടിയ ഞെട്ടുകൾ കയ്യിലെടുത്തു ചുംബിച്ചു. നമ്മുടെ അന്നയ്ക്ക് എന്തുപറ്റി? ഹേറോദ് നടത്തിയ കൂട്ടക്കൊലയിൽ അന്നയും കൊല്ലപ്പെട്ടു. പാവം സ്ത്രീ, അവർക്ക് നിന്നെ എന്തു കാര്യമായിരുന്നു? ബെത്ലഹേമിലെ ആളുകൾക്ക് ഏറെ സഹിക്കേണ്ടി വന്നു. പക്ഷേ ആട്ടിടയന്മാരോട് അവർ കാണിച്ചത് നീതികേടാണ്. ഇടയന്മാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ, പീഡനം സഹിക്കേണ്ടി വന്നു. പക്ഷേ അന്ന് ബെത്ലഹേമിലെ ആളുകൾ നിന്നോട് വളരെ സ്നേഹമായിട്ടാണല്ലോ പെരുമാറിയത്. അതെ, അതുകൊണ്ടാണ് അവരോട് ഏറെ സഹതാപം തോന്നേണ്ടതും. അവർ അന്ന് കരുണ കാണിച്ചതുകൊണ്ട് പിശാചിന് വാശിയായി. തെറ്റ് ചെയ്യാൻ അവൻ അവരെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഹീബ്രോണിലും പോയി. ഇടയന്മാർ, പീഡിപ്പിക്കപ്പെട്ടവർ. നാട് വിട്ടു പോകാൻ മാത്രം പീഡനമുണ്ടായോ? ഉണ്ടായി. സക്കറിയ അവരെ സഹായിച്ചു. അവർക്ക് ജോലി ഉണ്ടാക്കിക്കൊടുത്തു, ഭക്ഷണം കൊടുത്തു. അവരുടെ പുതിയ യജമാനന്മാർ കഠിനഹൃദയരാണ്. എങ്കിലും ജോലി കൊടുത്തു. ഈ ഇടയന്മാർ യഥാർത്ഥത്തിൽ നീതിമാന്മാരാണ്. പീഡനവും മുറിവുകളും യഥാർത്ഥ പുണ്യകർമ്മങ്ങൾക്കും സൽപ്രവൃത്തിക്കും ഉള്ള അവസരമാക്കി അവർ മാറ്റി. ഞാൻ ഈ ഇടയന്മാരെ ഒന്നിച്ചുകൂട്ടി. ഐസക്കിനെ ഞാൻ സുഖപ്പെടുത്തി. ഒരു കൊച്ചുകുട്ടിക്ക് എൻ്റെ പേര് കൊടുത്തു. ഐസക്ക് സുഖമില്ലാതെ അവശനായി കിടക്കുകയും പിന്നീട് ആരോഗ്യവാനായി മാറുകയും ചെയ്തത് ജൂട്ടായിലാണ്. അവിടെ ഇപ്പോൾ ഒരു കൊച്ചു കുടുംബമുണ്ട്. അവർ നിഷ്കളങ്കരാണ്. അവരുടെ പേര് മേരി, ജോസഫ്, ഈശോ എന്നാണ്. നിന്റെ അമ്മയുടെ പേര്. അമ്മയുടെ പേരും ആ നീതിമാന്റെ പേരും. എൻ്റെ ഒരു ശിഷ്യന്റെ നാടായ കറിയോത്തിൽ വിശ്വസ്തനായ ഒരു ഇസ്രായേൽക്കാരൻ എൻ്റെ മാറിൽ തലചായ്ച്ച് മരിച്ചു. എന്നെ കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ടാണ് അയാൾ മരിച്ചത്. അമ്മയോട്, എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയോട് എന്തെല്ലാം ഇനിയും പറയാൻ കിടക്കുന്നു. പക്ഷേ ആദ്യമായി നാളെ ഇവിടെ വരുന്നവരോട് കരുണ കാട്ടണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവർ എന്നെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ അവരാരും പുണ്യപൂർണത അടഞ്ഞവരല്ല. സൽക്കർമ്മങ്ങളുടെ ഗുരുനാഥയാണ് അമ്മ. എൻ്റെ അനുയായികളെ നല്ലവരാക്കാൻ അമ്മ എന്നെ സഹായിക്കണം. അവരെ എല്ലാവരെയും രക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിനിടെ ഈശോ മേരിയുടെ കാൽക്കൽ വീണുകഴിഞ്ഞു. ദൈവമാതാവിൻ്റെ മഹത്വത്തിൽ മേരി പ്രത്യക്ഷപ്പെടുന്നു. മകനെ, നിനക്ക് ചെയ്യാവുന്നതിനേക്കാൾ ഭംഗിയായി നിന്റെ ഈ പാവം അമ്മ എന്താണ് ചെയ്യേണ്ടത്?
അവരെ വിശുദ്ധീകരിക്കണം. അമ്മയുടെ പുണ്യജീവിതം മറ്റുള്ളവരെ പവിത്രീകരിക്കാൻ ശക്തിയുള്ളതാണ്. ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്നത് മനഃപൂർവമാണ്. ഒരു ദിവസം ഞാൻ അമ്മയോട് പറയും, അമ്മേ വരൂ. ആത്മാക്കളെ ശുദ്ധീകരിക്കുക എന്ന ജോലി വച്ചു താമസിപ്പിക്കാൻ നിവൃത്തിയില്ലാതാകും. അവരെ പവിത്രീകരിച്ചെങ്കിലേ രക്ഷിക്കപ്പെടാൻ അവർ മനസ്സാകൂ. ഇത് എന്നെക്കൊണ്ട് തനിയെ ചെയ്യാനാകില്ല. അമ്മയുടെ നിശബ്ദത എൻ്റെ വാക്കുകളേക്കാൾ വാചാലമായിരിക്കും. അമ്മയുടെ പരിശുദ്ധി എൻ്റെ ശക്തിക്ക് തുണയാകും. അമ്മയുടെ സാന്നിധ്യം പിശാചിനെ അകറ്റി നിർത്തും. അമ്മ അടുത്തുണ്ട് എന്ന ബോധം അമ്മയുടെ മകന് കരുത്തു പകരും. ഞാൻ വിളിക്കുമ്പോൾ അമ്മ വരില്ലേ? പ്രിയപ്പെട്ട മകനെ, നീ അത്ര സന്തോഷവാനല്ല എന്നെനിക്കൊരു തോന്നൽ. എന്താണ് കുഴപ്പം? ആളുകൾ നിന്നോട് ശത്രുത കാട്ടിയോ? മാലോകർ നിനക്കെതിരാണ് അല്ലേ? അതൊരാശ്വാസമാണ്. എന്നാലും ഞാൻ വരാം. നീ എപ്പോൾ വിളിച്ചാലും എവിടേക്ക് വിളിച്ചാലും വിളിക്കുമ്പോൾ വരാം. ഈ പൊള്ളുന്ന വെയിലത്ത് ഈ നിമിഷം വരാം. രാത്രിയായാലും തണുപ്പുകാലത്തായാലും മഴക്കാലത്തായാലും ഞാൻ വരും. നിനക്കെന്നെ ആവശ്യമുണ്ടോ? വരാൻ ഞാനിതാ തയ്യാറാണ്. വേണ്ട, ഇപ്പോൾ വേണ്ട. ഒരു ദിവസം ഞാൻ വിളിക്കും. നമ്മുടെ ഈ വീട്ടിൽ എനിക്കെന്തൊരാശ്വാസമാണ്. അമ്മയുടെ വാത്സല്യവും ഈ വീടിൻ്റെ ശാന്തിയും ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ ഉറങ്ങട്ടെ. അമ്മയുടെ മടിയിൽ തല ചായ്ച്ച് ഉറങ്ങട്ടെ. ഞാൻ ഏറെ തളർന്നിരിക്കുന്നു. ഞാൻ ഇപ്പോഴും അമ്മയുടെ കൊച്ചുമകനാണ്. ഈശോ നിദ്രയിലാണ്ടു. ക്ഷീണിച്ച് തളർന്ന് ഒരു പായിലിരുന്ന് മേരിയുടെ മാറിൽ തല ചായ്ച്ച് ഈശോ ഉറങ്ങുകയാണ്. മേരി മകന്റെ മുടി തലോടുന്നു.